അനീതി ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയവൻ ഭാഗ്യവാൻ. മുപ്പത്തിരണ്ടാം സങ്കീർത്തനം ഒന്നാമത്തെ തിരുവചനം. ആരാണ് ഭാഗ്യവാൻ എന്ന ചോദ്യത്തിൻ്റെ മറ്റൊരു ഉത്തരം സങ്കീർത്തകൻ ഇവിടെ പറയുകയാണ്. അനീതി ക്ഷമിക്കപ്പെട്ട് കിട്ടുന്നവൻ ഭാഗ്യവാനാണ്. അനീതി പ്രവർത്തിക്കുന്നവൻ ശിക്ഷിക്കപ്പെടണം എന്നുള്ളതാണ് ലോകനീതി. എന്നാൽ ദൈവം ക്ഷമിക്കുന്ന സ്നേഹമാണ്. ഒരുവൻ്റെ അനീതി അവൻ്റെ ശിക്ഷയായി മാറാതെ അത് ക്ഷമിക്കപ്പെടുന്ന അവസ്ഥയിൽ അവനായിത്തീരുമ്പോൾ അവൻ ഭാഗ്യവാനാണ്. എന്നാൽ ദൈവം ആ ക്ഷമ നൽകിയത് ശിക്ഷ നടപ്പിലാക്കിക്കൊണ്ടാണ്. മനുഷ്യൻ ഏൽക്കേണ്ട ശിക്ഷ ദൈവകുമാരൻ ഏറ്റെടുത്തുകൊണ്ട് അത് പൂർത്തിയാക്കിയിട്ടാണ് ഇവിടെ ക്ഷമ നൽകുന്നത്. അപ്പോൾ യേശുക്രിസ്തു മുഖാന്തരം പാപക്ഷമ ലഭിച്ചവൻ ഭാഗ്യവാൻ. അങ്ങനെയാണ് നമ്മൾ ഈ വിഷയത്തെ വിലയിരുത്തി മനസ്സിലാക്കേണ്ടത്. അങ്ങനെ അനീതി ക്ഷമിക്കപ്പെടുമ്പോഴാണ് അവൻ്റെ പാപങ്ങൾ മാഞ്ഞു പോകുന്നത്, മറഞ്ഞു പോകുന്നത്. അപ്രകാരം ദൈവസന്നിധിയിൽ ദൈവത്തിൻ്റെ വലിയ ത്യാഗത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ബാക്കിപത്രമായി ക്ഷമിച്ചും പാപങ്ങൾ മറയ്ക്കപ്പെട്ടും കിട്ടിയ മനുഷ്യൻ ഭാഗ്യവാനാണ്. സ്നേഹിതരെ, നമ്മുടെ ജീവിതത്തിൽ ഈ മഹാഭാഗ്യം അനുഭവമാക്കുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? ഇപ്പോഴും നാം പാപത്തെ പ്രണയിക്കുന്നുവെങ്കിൽ, അനീതി പ്രവർത്തിക്കുന്നുവെങ്കിൽ ഈ പാപക്ഷമയിൽ നിന്ന് നാം അന്യരായി തീർന്നിരിക്കുന്നു എന്ന് തിരിച്ചറിയുക. കരുതലോടെ ജീവിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.